ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ക്രിസ്മസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ന്യൂ ഇയർ ആണ് വരുവാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ന്യൂ ഇയറില്, അതായത് പുതുവർഷത്തില് നമ്മളൊരു നൂറ് വനിതാ സംരംഭകരെ സൃഷ്ടിക്കണമെന്നുള്ള എൻ്റെ ഒരു ലക്ഷ്യം വെച്ചിട്ട് ഞാൻ ഈ ക്രിസ്മസിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, ആ വീഡിയോ ഞാൻ ഒരു ഡെന്റൽ ക്ലിനിക്കിൽ വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്തത് കേട്ടോ. തിരക്ക് പിടിച്ചിട്ട് ഞാനും ഇച്ചായനും പല്ല് കാണിക്കാനായിട്ട് ഡോക്ടറെ അടുത്ത് പോയതാണ്. വേദന സഹിച്ചിരിക്കുന്ന ഒരു സമയത്തും അന്ന് തന്നെ ക്രിസ്മസിന്റെ അന്നാണല്ലോ അന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ട് മാറ്റി വെക്കാതെ തിരക്ക് പിടിച്ച് അപ്ലോഡ് ചെയ്തിട്ട് തിരിച്ച് ഡോക്ടറൊക്കെ കണ്ട് ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഈ ഫോൺ എടുത്ത് നമ്മളൊരു കൗതുകത്തിൽ നോക്കുമല്ലോ, എന്തൊക്കെയായി എന്താണ് അവസ്ഥ എന്ന് നോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അതുപോലെ കമന്റുകളുമായിരുന്നു. നമ്മൾ ആ കൊടുത്തിരുന്ന ലിങ്ക് വഴിയിട്ട് നമ്മുടെ ചാനലിനൊരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലോട്ട് ഒരുപാട് സ്ത്രീകൾ ജോയിൻ ചെയ്തു. അവരെല്ലാം തന്നെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പേഴ്സണലായിട്ടുള്ള ഒരു മെസ്സേജുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് നമ്മൾ മനസ്സ് തൊട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം നോവുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് കൂടുതൽ പേരും അയക്കുന്നത്. കാരണം എനിക്ക് പിന്നെ ഇതൊക്കെ കേട്ട് കേട്ട് പോയി കുറച്ചൊരു തഴക്കമായി. കാരണം ഒരുപാട് പേര് എനിക്കിതുപോലെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ നമ്മുടെ സമൂഹത്തില്. പ്രത്യേകിച്ച് അവർക്ക് പുറത്തു പോയിട്ടൊരു വരുമാനം ഒന്നും ഉണ്ടാക്കാൻ സാധിക്കാതെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു പ്രായം കഴിഞ്ഞിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര സങ്കടം. അവര് ഒരു ടീച്ചർമാരായിട്ട് നമ്മൾ വിചാരിക്കും ടീച്ചറൊക്കെ ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ അംഗൻവാടി ടീച്ചറുകൾ, പ്രീ പ്രൈമറി ടീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള ടീച്ചർമാരുകളൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജീവിതമാണ് അവർ ജീവിക്കുന്നതെന്ന്. അവർക്ക് ശരിക്കും സപ്പോർട്ടായിട്ടുള്ളൊരു പങ്കാളിയെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ, സ്ഥിരം ഒരു വരുമാനം ഉണ്ടെങ്കിൽ പോലും അവരുടെ ആ ശമ്പളമൊന്നും ഒന്നിനും തികയില്ല. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ പോലും ഇപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഈ ഗ്രൂപ്പിലോട്ട് വരുന്നുണ്ട്. ഈ രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ എണ്ണൂറ് മെമ്പറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗ്രൂപ്പിൽ. അങ്ങനെ ഈ ഗ്രൂപ്പിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ് എന്താണ്, നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, അപ്പോൾ ഇനിയും സ്ത്രീകൾ വരേണ്ടതായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അതുപോലെ വനിതാ സംരംഭകര് എന്തെങ്കിലും തുടങ്ങുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ചെറിയ നിർദ്ദേശങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇനി എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരല്ലെങ്കിൽ പോലും വീഡിയോ കണ്ടിട്ടേ ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും, സാമ്പത്തികമായിട്ട് വിഷമിക്കുന്ന ആരെങ്കിലുമൊക്കെ കാണൂലേ, നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവരോ പരിചയത്തിലുള്ളോ, അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാട്ടോ. പിന്നെ പുരുഷന്മാരോടൊരു പ്രത്യേക നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ ഒരു മുൻവിധിയല്ല, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പുരുഷനൊക്കെ വന്നിട്ട് നമ്മളോട്, പ്രത്യേകിച്ച് എന്നെങ്കിലും പേഴ്സണലായിട്ടൊന്ന് വന്ന് ചാറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നോക്കും. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തിനാലായിരം വ്യൂ എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നു ഇന്നലെ വരെ ആ വീഡിയോയ്ക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുവരെ ഒരു പുരുഷൻ പോലും വന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആരെയും ശല്യം ചെയ്തതായിട്ട് എനിക്കറിയില്ല. എന്നെയും ആരും വന്ന് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുള്ളവരെല്ലാം തന്നെ സ്ത്രീകളായിരുന്നു കേട്ടോ. എല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളാണ്. അവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ എനിക്ക്. ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഒരു വിഷയം പെട്ടെന്ന് അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു കാരണം, എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പാലക്കാടുള്ളൊരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു, കമന്റ് ഇട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഇമോഷൻസ് നമുക്കിങ്ങനെ കമന്റിൽ ഷെയർ ചെയ്യാൻ പറ്റില്ല, ഗ്രൂപ്പിൽ ചേർന്നിട്ട് പേഴ്സണലായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ കുട്ടി പേഴ്സണലായിട്ട് എന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്നിട്ട് പേഴ്സണലായിട്ട് എന്നെ ചാറ്റ് ചെയ്തപ്പോൾ ആ കുട്ടി പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു കുട്ടി സ്വന്തം സഹോദരനെ നോക്കാനായിട്ട് നിൽക്കുന്നു. അവർക്ക് ബന്ധുക്കളുടെ വേറെ സഹായമൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ ഒരു പുരുഷനായിട്ടുള്ള ഈ സഹോദരനെ നോക്കാൻ, കിടപ്പ് രോഗിയായ സഹോദരനെ നോക്കാനായിട്ട് ഈ കുട്ടി നിൽക്കുന്നു. അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ അല്ലെങ്കിൽ ആശയം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നമുക്ക് കിട്ടിയത്. കാരണം ആ വീഡിയോയ്ക്ക് തന്നെ ആയിരത്തഞ്ഞൂറ് അങ്ങാണ്ട് സബ്സ്ക്രൈബർ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒറ്റ വീഡിയോയ്ക്ക് എണ്ണൂറ് പേരിലധികം നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിലെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പുകളെ ജില്ലാ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ജില്ലയിലെ ഗ്രൂപ്പുകൾ മാത്രമാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ബാക്കിയെല്ലാം സ്വയം കൈകാര്യം ചെയ്യാൻ ഞാൻ അവരെ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ടെലഗ്രാം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ അവരത് പേഴ്സണൽ ചാറ്റിലൂടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കൊടുത്ത് പഠിപ്പിച്ചു. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് തന്നെ എങ്ങനെയാണ് വോയിസ് ഇടുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം എനിക്കിങ്ങനെ ഈ ഇതിനകത്തിരുന്ന് കുത്തിയിരുന്ന് ഓരോരുത്തർക്ക് പേഴ്സണൽ ചാറ്റ് ചെയ്യുന്നത്, അതുപോലെ വോയിസ് കൊടുക്കുന്നത്, അവരുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്, ഇത്രയും മെമ്പേഴ്സ് ഉണ്ട്. അവരെല്ലാവരും തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് പേരാണ് ഗ്രൂപ്പിൽ മാത്രം നിന്ന് പോകുന്നത്. ബാക്കി എല്ലാവരും ടെൻഷനായിട്ട് പേഴ്സണലായിട്ട് ചെയ്യുക, ചാറ്റ് ചെയ്യുകയാണ്. അതെങ്ങനെ ചാറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? നമ്മൾ ഇമോഷണലായിട്ട് നമ്മൾ തളർന്നു പോകും. അതുപോലെയാണ് നമ്മളോട് ചാറ്റ് ചെയ്യുന്നത്. ഒരു നിവൃത്തിയില്ല ജീവിക്കാനായിട്ട്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം, എന്തെങ്കിലും ഒരു വരുമാനം തന്നെ എന്നെ സഹായിക്കുമോ, അങ്ങനെ ചോദിച്ചിട്ടാണ് ഓരോരുത്തർ നമ്മളെ ചാറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ എനിക്ക് മാത്രം കൈകാര്യം ചെയ്യാനുള്ളൊരു കാര്യമല്ലല്ലോ. നമുക്ക് നിയമസഹായം വേണം, അധികാരപ്പെട്ടവർ വേണം. മൊത്തം ജില്ലയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു ജില്ലയിലുള്ള ആൾക്കാരെ ഒരുമിച്ച് കൂട്ടിയിട്ട്, ഒരു പ്രദേശത്തുള്ളവരെ ഒരുമിച്ച് കൂട്ടിയിട്ട് അടുത്തടുത്തുള്ള അഞ്ചോ പത്തോ പേരടങ്ങുന്ന ചെറിയ ഗ്രൂപ്പുകളാക്കി വിഭജിക്കുക. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ചെറിയ ഷോപ്പ്, അത്യാവശ്യം കച്ചവടം നടക്കുന്ന ഒരു സെന്ററിൽ എടുത്തതിന് ശേഷം ചെറിയ രീതിയിലൊക്കെ ഒന്ന് കടയിൽ കുറച്ച് സ്റ്റാൻഡ് റാക്കുകളൊക്കെ സംഘടിപ്പിച്ച് ഇവരുണ്ടാക്കുന്നതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ വെച്ച് വിൽക്കുക. അതൊരു പ്ലാറ്റ്ഫോം. ഷോപ്പ് എന്ന് പറയുന്നത് ഒരു പ്ലാറ്റ്ഫോം. അവിടെ നിന്നത് നിന്നുകൊണ്ട് ഓൺലൈനായിട്ട് കാര്യങ്ങൾ വിൽക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ജി എസ് ടി ഒക്കെ എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ജി എസ് ടി ഒക്കെ എടുക്കണമെങ്കിൽ നമുക്കൊരു ഷോപ്പ് വാടകയ്ക്ക് എടുക്കണം. അപ്പോൾ ഷോപ്പ് ആരെങ്കിലും ഒരാളുടെ പേരിൽ വാടകയ്ക്ക് എടുക്കുക, എന്നിട്ട് ജി എസ് ടി എടുക്കുക, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ എടുക്കുക, പാക്കിംഗ് ലൈസൻസ് എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് തൂക്കം, അളവ് തൂക്കത്തിന്റെ മെഷീൻ വാങ്ങണം, അതുപോലെ പാക്ക് ചെയ്യുന്നതിന്റെ മെഷീൻ വാങ്ങണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പത്ത് പേർക്ക് കൂടെ ഒരു ചെലവേ വരികയുള്ളൂ. ഇങ്ങനെ എടുത്തതിന് ശേഷം ഓൺലൈൻ പ്ലാറ്റ്ഫോം നോക്കുക, ഓൺലൈനായിട്ട് കച്ചവടം ചെയ്യുക. നല്ലതായിട്ട് വിപുലീകരിച്ച് വരുവാണെങ്കിൽ ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ചെറിയ വാഹനം സെക്കൻഡ് ഹാൻഡോ മറ്റോ വാങ്ങിയതിന് ശേഷം അതിന് ലോണൊക്കെ എടുക്കാം കേട്ടോ. കുറച്ചൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ബാങ്ക് ലോണൊക്കെ കിട്ടും. അങ്ങനെ വാഹനത്തിലൂടെയുള്ള കച്ചവടം കൂടെ ബ്രാൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാ ജില്ലയിലും കോമൺ ആയിട്ടുള്ളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ ഗ്രൂപ്പിൽ എല്ലാവരുടെയും കൂടെ ഒരു ആശയം കേട്ടോ. ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ആരുടെ നിന്നും സാമ്പത്തികം വാങ്ങിക്കുകയോ കൈകാര്യം ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിന്റെ വശങ്ങളൊക്കെ ചോദിച്ചറിയുവാനായിട്ട് അധികാരപ്പെട്ടവരെ വിളിച്ചിരുന്നു. ഇതുപോലൊരു സംരംഭത്തിന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളവർക്കറിയാം അതിന്റെ നൂലാമാലകളല്ലേ. അങ്ങനെ ജില്ലാ വ്യവസായ ഓഫീസിൽ വിളിച്ചപ്പോൾ ഒരാൾ എടുത്തു, അവർ വേറൊരാളുടെ നമ്പർ തന്നു. അങ്ങനെ ആ നമ്പറിൽ വിളിച്ചപ്പോൾ വേറൊരു നമ്പർ തന്നു. അങ്ങനെ ഞാൻ ഇവിടെ അഞ്ചലുള്ള സാറിനെ വിളിക്കുമ്പോൾ അദ്ദേഹം കുറച്ച് തിരക്കിൽ നിൽക്കുവാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് പറയുന്ന ഒരു ടോണ് നമുക്ക് മനസ്സിലാകും. ആ പെട്ടെന്ന് പറഞ്ഞോളൂ, എന്താ എന്താ എന്നൊക്കെ പറഞ്ഞ് എന്താ അറിയണ്ടേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാ. അപ്പൊ ഞാനിങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങിയപ്പോഴും പുള്ളി ആ ഒരു ടോണിന് വ്യത്യാസമില്ല. സാർ, ഇതുപോലെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സ്ത്രീകളുടെ വ്യവസായ സംരംഭങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ ആഗ്രഹമുണ്ട്, ജില്ലാ അടിസ്ഥാനത്തിൽ ഞങ്ങളിങ്ങനെ ഗ്രൂപ്പ് തിരിച്ച് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് ഞങ്ങൾ എന്തെങ്കിലും സ്വയം തൊഴിൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴും പുള്ളിക്ക് വലിയ താല്പര്യം കാണിച്ചില്ല. അപ്പൊ പെട്ടെന്നൊരു ധൃതി വെച്ച് ഫോൺ വെക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് വന്നപ്പോൾ ഞാൻ ഒറ്റയടിക്ക് ഒരു ഡയലോഗ് അങ്ങ് കാച്ചി. ഞാൻ പറഞ്ഞു, സാറേ ഒത്തിരി സ്ത്രീകൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട് സാറേ നമ്മുടെ സമൂഹത്തിൽ, അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം, അവരുടെ ബുദ്ധിമുട്ടൊന്ന് മാറണം, എന്തെങ്കിലും ചെയ്യണം. അവർക്ക് ഒറ്റയ്ക്ക് വന്നിട്ട് G S T food and safety registration packing licence ഒന്നും എടുക്കാൻ പറ്റില്ല സാറേ, എല്ലാവർക്കും കൂടെ ജില്ലാ അടിസ്ഥാനത്തിൽ ഒറ്റ രജിസ്ട്രേഷൻ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാണ് സാറേ എന്ന് പറഞ്ഞപ്പോൾ സാറിന്റെ ടോൺ മാറി. സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, തിങ്കളാഴ്ച ബുധനാഴ്ച വിളിച്ചിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അഞ്ചലടുത്ത്, അഞ്ചലാണെങ്കിൽ നമുക്ക് പോയി കാണേണ്ടത്, അഞ്ചൽ കുളത്തൂപ്പുഴ കടക്കിലടുത്ത് ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാൻ തയ്യാറായിട്ടുള്ളവർ കമന്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, ഗ്രൂപ്പിലോട്ട് വന്നിട്ട് അത് ഒന്ന് വിവരം അറിയിക്കണം കേട്ടോ. ഒറ്റയ്ക്ക് ഞാൻ പോകുന്നതിനേക്കാൾ നല്ലത് ആരെങ്കിലും ഒന്നോ രണ്ടോ പേരും കൂടി പോന്നോട്ടെ, പോകുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടല്ലേ, ഹെയർ ഓയിൽ. ഞാൻ ഒരിക്കൽ പോലും നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ ഹെയർ ഓയിൽ നല്ലതാണെന്ന് നിങ്ങൾ വാങ്ങിക്കുമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അത് മാർക്കറ്റിൽ ഇറക്കാൻ ഞാൻ നോക്കിയിട്ടില്ല. നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിലവിൽ നോക്കിയിട്ടില്ല. പക്ഷെ മുൻപ് നോക്കി ഞാൻ പരാജയപ്പെട്ടതാണ്. നമ്മുടെ കയ്യിലൊരു ഉൽപ്പന്നം ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് എളുപ്പം സാധിക്കും. നമുക്കതിനൊക്കെ കഴിവുള്ളവരാണല്ലേ. ഇന്ന് എന്തെങ്കിലും ഒരു ഉൽപ്പന്നം ഉണ്ടാക്കണമെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടാൽ മതി, എന്ത് വേണമെങ്കിലും നമുക്കത് നോക്കി ഉണ്ടാക്കാം. പക്ഷെ ഇത് വിപണിയിലോട്ട് എത്തിക്കാൻ, മാർക്കറ്റിംഗ് ചെയ്യുവാനായിട്ടാണ് നമുക്ക് ബുദ്ധിമുട്ട്. ഒന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ വിപണിയിലോട്ടൊക്കെ ഇറക്കുവാനായിട്ട്, മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് ഒരുപാട് ടെക്നോളജിയുടെ, സോഷ്യൽ മീഡിയയുടെ ഒക്കെ ആവശ്യമുണ്ടല്ലേ. അപ്പോൾ ഒരു ബ്രോഷർ പോലെയൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ അറിവുള്ള ഒരാൾക്കല്ലേ ചെയ്തിട്ടത് നമുക്ക് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ അത് കാണിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ വീഡിയോ തന്നെ എടുത്ത് അത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്കേ സാധിക്കുകയുള്ളൂ, എല്ലാവർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ നിയമവശങ്ങളുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു ചവിട്ട് നാടകമാണ് കേട്ടോ. ഈ ചവിട്ട് നാടകത്തിന്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഉള്ളൊരു ചവിട്ടുകളുണ്ട്. ആ സ്റ്റെപ്പാണ് ഞാൻ ചവിട്ട് നാടകം എന്ന് ഉദ്ദേശിച്ചത്. ഒരു ബാങ്ക് ലോൺ തന്നെ നമ്മളൊന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ സംരംഭത്തിന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ, സബ്സിഡി ഉള്ള ലോണുകൾക്ക് വേണ്ടി നമ്മളൊന്ന് അന്വേഷിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യമൊക്കെ അവർ ആദ്യമേ നമുക്ക് അനുകൂലമായിട്ടൊക്കെ സംസാരിക്കും. കുറച്ച് കഴിയുമ്പോൾ അവരൊന്ന് പുറകോട്ട് ചവിട്ടും. ആദ്യം ഇങ്ങനെ ഒന്ന് മുന്നോട്ട് ചവിട്ടി നിന്ന് നമ്മളെ സംസാരിക്കും, എല്ലാം കേൾക്കും. പിന്നീട് കാര്യത്തോടടുക്കുമ്പോൾ അവരൊന്ന് പുറകോട്ട് ചവിട്ടും. ഒരുപാട് പേപ്പറുകളുടെ കാര്യങ്ങൾ, നൂലാമാലകൾ, സർട്ടിഫിക്കറ്റുകൾ, കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പത്ത് പ്രാവശ്യം കയറി ഇറങ്ങി മനസ്സ് മടുത്ത് നമ്മൾ ഇതിൽ നിന്നെല്ലാം പിന്തിരിയും. സത്യത്തിൽ ഇതാണ് എല്ലാ സ്ത്രീകൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഞാൻ ആ ബൈബിളിലെ വാചകം പറഞ്ഞതുപോലെ തന്നെ ഒരാൾ തനിച്ചായിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒരുമിച്ചായിരിക്കുന്നത്. ഒരാൾക്ക് വയ്യെങ്കിൽ അടുത്ത ആൾക്ക് സഹായിക്കാൻ പറ്റും. ഇനി രണ്ടുപേർക്ക് വയ്യെങ്കിലും ഒരുമിച്ച് ചേർന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ ചൂടെങ്കിലും കിട്ടും, പരസ്പരം കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുമിച്ചായിരിക്കുമ്പോൾ നമ്മളെ ആർക്കും പരാജയപ്പെടുത്തുവാനും സാധിക്കില്ല. ആവശ്യമില്ലാത്ത നിയമങ്ങൾ പറഞ്ഞ് നമുക്ക് കിട്ടുന്ന സഹായങ്ങൾ ഒഴിവാക്കുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അഞ്ചോ പത്തോ വ്യക്തികൾ അടങ്ങുന്ന ചെറിയ ഗ്രൂപ്പുകളായിട്ട് പ്രാദേശിക അടിസ്ഥാനത്തിൽ തിരിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കൊരു വലിയ സ്വപ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഇത്രയും ജില്ലകളിൽ, കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഒരുമിച്ച് ഒരേ ദിവസം ഒരേ ബ്രാൻഡില് ഒരു പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുകൾ എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു സംരംഭം തുടങ്ങണം, അത് പേപ്പറിൽ, ടി വിയിലൊക്കെ വാർത്തയിലൊക്കെ അനൗൺസ് ചെയ്തിട്ട് വരണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ ഒന്നും നടക്കുമെന്ന് എനിക്കറിയില്ല, ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. എന്തായാലും ചെറിയ രീതിയിൽ തന്നെ ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും ഒരു മുടക്ക് വരും ചെറിയ രീതിയിൽ. ഉൽപ്പന്നങ്ങൾ പിന്നെ നമ്മൾ ഉണ്ടാക്കി വീട്ടിൽ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ കടോ വിലയൊക്കെ മേടിച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉൽപ്പന്നങ്ങളൊന്ന് ഒരു ഷോപ്പിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് പൈസ ചെലവുണ്ട്. അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ആണെങ്കിൽ പോലും പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പാണെങ്കിൽ ഒരാൾ ഇരുപതിനായിരം രൂപ സമാഹരിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്കൊരു ഷോപ്പ് തുടങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹം ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഈ കമന്റിൽ ഞാനൊരു ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് പിൻ ചെയ്യാം, അതിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ ആ ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജില്ലാ അടിസ്ഥാനത്തിൽ തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊല്ലം ട്രിവാൻഡ്രം തന്നെ ഇപ്പോൾ മുപ്പത്തിമൂന്ന് സോറി കൊല്ലം ട്രിവാൻഡ്രം തന്നെ ഇപ്പോൾ അറുപത്തിമൂന്ന് പേരായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്ര പേര് ഗ്രൂപ്പിൽ പിന്നെ ചേരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ വെളുപ്പിനെ ഒരു ആറു മണിക്കൊക്കെ ഗ്രൂപ്പ് നോക്കിയിട്ട് ഞാൻ പിന്നെ അതവിടെ വെച്ചു. അപ്പോൾ ഇനി രണ്ട് ദിവസത്തേക്കൊക്കെ എനിക്ക് കുറച്ച് തിരക്കായിരിക്കും. ഓടി വന്ന് ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്തിട്ട് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ രണ്ട് ദിവസത്തേക്ക് ഞാൻ ഇച്ചിരി ബിസിയാണ്. എൻ്റെ മൂത്ത മകൻ എറണാകുളത്ത് തന്നെ ജോലി ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ജീവിത കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് രണ്ട് മക്കളും എറണാകുളത്താണ്. ഇപ്പോൾ ഇളയ മോൻ എൻ്റെ കൂടെ കൊല്ലത്തുണ്ട്. അപ്പോൾ മോൻ ഇപ്പോൾ അവധിക്ക് രണ്ട് ദിവസം മോനും എൻ്റെ അമ്മയും കൂടെ വരുന്നുണ്ട്. ഞാൻ സെക്കൻഡ് മാരേജ് ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. മൂത്ത മോൻ എൻ്റെ കൂടെയല്ല നിൽക്കുന്നത്. അപ്പോൾ അവൻ അവൻ്റെ അമ്മയുടെ കൂടെ ഇരിക്കുവാനായിട്ട് വന്ന് പ്രതീക്ഷിച്ച് വരുമ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ മടിയിൽ കിടക്കുകയും എൻ്റെ കൂടെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവന് കുറച്ച് സമയം കൊടുക്കണം, അവന് നല്ല ആഹാരമൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ബുധനാഴ്ച പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് മുമ്പ് എന്നെ കോണ്ടാക്ട് ചെയ്യണം. നമുക്ക് വിളിച്ചിട്ട് സാറിനെ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ആശയം ഇച്ചിരി വലിയ രീതിയിലൊക്കെ ഞാൻ പറയും സാറിൻ്റെ അടുത്ത്. എല്ലാ ജില്ലയിലും ഒരുമിച്ച് പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുള്ള ഒരു സംരംഭം ലോഞ്ച് ചെയ്യണം, നല്ലൊരു സെയിം ബ്രാൻഡിൽ ഭയങ്കര സംഭവമായിട്ടൊക്കെ പറയും. എങ്കിൽ മാത്രമാണ് ചെറിയൊരു സംഭവത്തിനെങ്കിലും അവ അവര് നിയമവശങ്ങൾ പറഞ്ഞ് നമ്മളെ സഹായിക്കുകയുള്ളൂ. മാത്രമല്ല ഇതുപോലുള്ള ഉദ്യോഗസ്ഥരായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ കോണ്ടാക്ട് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് വിവരങ്ങൾ കിട്ടും. ആ വിവരങ്ങളെല്ലാം ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ചാനലുകളിൽ ഉൾപ്പെടുത്താം കേട്ടോ. കൂടാതെ money സേവിങ് ടിപ്പുകൾ, motivation കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടല്ലോ, chimmana vlogs എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജനുവരി മാസം മുതൽ നിത്യേന motivation കാര്യങ്ങളെല്ലാം തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്നവര് ഒരാളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ ആ ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാലോ, നമ്മുടെ chimmana vlogs എന്നുള്ള ടെലഗ്രാം ഗ്രൂപ്പിലുള്ളവർക്ക് അത് ഞാനിത് പറയുമ്പോൾ മനസ്സിലാകും. ചുമ്മാ എവിടെയെങ്കിലും മൂലയിൽ ഇരിക്കുന്നവര് പോലും ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് എനർജറ്റിക് ആവുന്നുണ്ട്, എനിക്കത് അറിയുവാൻ പറ്റുന്നുണ്ട്. ഞാൻ ചില വോയിസ് ഒക്കെ കൊടുക്കുമ്പോൾ എത്ര പെട്ടെന്ന് ഗ്രൂപ്പ് ആക്റ്റീവ് ആവുന്നതെന്ന് അറിയാമോ? ഓരോരുത്തർ വന്ന് മറ്റുള്ള ജില്ലാടിസ്ഥാനത്തിൽ ഗ്രൂപ്പിലേക്ക് ചേരുന്നു, ഓരോരുത്തർ എന്തെങ്കിലും പറയുന്നു, അങ്ങനെയൊക്കെ ആക്റ്റീവായി വരുന്നുണ്ട്. അപ്പോൾ ഒരു പഴഞ്ചൊല്ലുകൂടി ഞാൻ പറഞ്ഞോട്ടെ, പണം കൊണ്ടെറിഞ്ഞാലേ പണത്തിന് കൊള്ളുകയുള്ളൂ. അതായത് പണം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണം ഇറക്കിയാലേ സാധിക്കൂ. അല്ലാതെ വെറുതെ കുറച്ച് എന്തെങ്കിലും മല്ലിപ്പൊടി മുളക് പൊടി അച്ചാറൊക്കെ ഇട്ട് വീട്ടിൽ വെച്ചിരുന്നാൽ നമുക്കതൊരു വരുമാന മാർഗ്ഗം ആവില്ല. നമുക്ക് ആദ്യം ഷോപ്പ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം എടുക്കണം, ഓൺലൈൻ പ്ലാറ്റ്ഫോം എടുക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ഹോൾസെയിൽ സപ്ലൈസ് നമ്മുടെ പ്രൊഡക്റ്റുകൾ നമ്മൾ മാനുഫാക്ചേഴ്സ് ആയിട്ട് വരും. പിന്നെ അത് കൂടാതെ ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മൾ എന്തെങ്കിലും ഒരു സാധനങ്ങൾ പാക്ക് ചെയ്തൊക്കെ വിൽക്കുമ്പോൾ അതിനകത്ത് മാനുഫാക്ചർ, ഡിസ്ട്രിബ്യൂട്ടർ ഒക്കെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചൊക്കെ അറിയണമെങ്കിൽ ഇതുപോലെ ഉദ്യോഗസ്ഥരെ പോയി കാണേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ മാനുഫാക്ചറിംഗ് ലൈസൻസ് ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് വേറെ ആൾക്കാരിൽ നിന്ന് എടുക്കണം. കാരണം ഒരുപാട് എക്യുപ്മെന്റ്സ് മെഷീനറീസ് ഒക്കെ ഉള്ളവർക്കാണ് മാനുഫാക്ചറിംഗ് ലൈസൻസ് ഒക്കെ കൊടുക്കുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. പൊല്യൂഷനൊക്കെ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ട് ഓരോ ജില്ലയ്ക്ക് എടുക്കുകയോ അല്ലെങ്കിൽ മൊത്തത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ എടുക്കുകയോ അതെന്തൊക്കെയാണെന്നുള്ള നിയമത്തിന് സഹായം. ഇനിയിപ്പോൾ അവിടെ കൊണ്ട് തീർന്നില്ലെങ്കിൽ നമുക്ക് എം എൽ എ കാണണമെങ്കിൽ എം എൽ എ കാണണം, കളക്ടറെ കാണണമെങ്കിൽ കളക്ടറെ കാണണം, മന്ത്രിയെ കാണണമെങ്കിൽ മന്ത്രിയെ വരെ കാണണം. ഒറ്റയ്ക്ക് പറ്റില്ല, ഒരുമിച്ചുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതിന് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. പബ്ലിക്കിലോട്ട് പെട്ടെന്ന് എത്തുവാനായിട്ട് നമ്മളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുവാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു എളുപ്പ വഴി യൂട്യൂബ് തന്നെയാണ്. ഇപ്പോൾ ഇത് എനിക്ക് വേണ്ടി ചെയ്യണമെന്നല്ല പറഞ്ഞത്, എനിക്ക് ഓൾറെഡി ഒരു കടയുണ്ട് മക്കളെ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രീഷ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടെ തെങ്കാശി എന്ന് പറയുന്നത് നമുക്ക് അടുത്താണ്, പോയി വാങ്ങിച്ചിട്ട് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് റീറ്റെയിലായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞാൻ പണിക്ക് പോകുന്ന വീടുകളിൽ മാത്രം കൊടുത്താൽ പോലും നമുക്ക് നല്ല രീതിയിലുള്ള ബിസിനസ് കിട്ടും. ഈ വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റ് സമയത്ത് നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നടക്കാതെ പെൻഡിങ് ഒക്കെ ആക്കി വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ പോലും ചിലപ്പോൾ ഞാൻ ഈ ചാനൽ ഗ്രൂപ്പിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഹസ്ബൻഡ് വന്നിട്ട് എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറയും ഇങ്ങനെ ചെയ്തിട്ട് ചോദിക്കും ബുദ്ധിമുട്ടായോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയും ഇല്ലടാ ചെയ്യ് മക്കള് ചെയ്യ് എന്ന് പറയും. കാരണമുണ്ട്. കാരണം എൻ്റെ ഈ ഫോണിൽ ഞാനിങ്ങനെ പ്ലേ ചെയ്ത് കേൾക്കുമ്പോൾ എല്ലാം ഹെഡ്സെറ്റ് വെച്ചല്ലല്ലോ കേൾക്കുന്നത്. പല വോയിസ് ഇച്ചാൻ പല പല സ്ത്രീകളെ കേൾക്കുന്നുണ്ട്, പല സ്ത്രീകൾ അവരുടെ വിഷമങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് പൂർണ്ണ സപ്പോർട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. അല്ലാതെ എൻ്റെ ഭാര്യ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, തിരക്കിൻ്റെ ഇടയ്ക്ക് സമയമില്ലാതെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാതെ ഇതിൻ്റെ ഇടയ്ക്ക് പോയി ഗ്രൂപ്പിൽ കിടന്ന് കളിക്കുകയെന്നും പറഞ്ഞ് എന്നെ അധികം വഴക്കൊന്നും പറയാറില്ല കേട്ടോ. പിന്നെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒത്തിരി നേരം ഇരിക്കുമ്പോൾ പറയും കയ്യും കാലൊക്കെ വയ്യാത്തതാണ്, അപ്പോൾ ആരോഗ്യം നോക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലോങ് വീഡിയോ ആയിരിക്കും ചിലപ്പോൾ. എന്നാലും എല്ലാവരും എല്ലാ പാവപ്പെട്ട സ്ത്രീകളെ ഓർത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, അതുപോലെ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് പേര് രക്ഷപ്പെടട്ടെ. നല്ലൊരു വലിയ പ്രൊജക്റ്റാണ് എൻ്റെ മനസ്സിൽ. എന്തായി തീരുമെന്നൊന്നും എനിക്കറിയില്ല. ദൈവം മുന്നോട്ട് നടത്തട്ടെ. ഇതൊന്ന് എത്തിക്കണ വരെയെങ്കിലും ആയുസ്സും ആരോഗ്യമൊക്കെ തരുവാൻ എനിക്ക് തരുവാൻ വേണ്ടി എല്ലാവരും കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.